Hey, what's up my lads, welcome back to Rex and Tricks. അപ്പോൾ ഞാൻ ഇന്ന് വന്നേക്കുന്നത് നമ്മുടെ മൂന്നാറിലെ റിപ്പിളിൻ്റെ tea മ്യൂസിയം ആൻഡ് ഫാക്ടറിയിലാണ്. അപ്പോൾ ഇവിടെ എൻ്റെ ചുറ്റും കാണുന്നത് മുഴുവൻ ഇവരുടെ പ്ലാന്റേഷൻ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ചോദിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഇവിടെയൊക്കെ ഇവർ നിർത്തിയിട്ടുണ്ട് കണ്ടോ, ഇതെല്ലാം ചെറിയ ഇലകൾ വന്ന് നിൽക്കുന്നത് നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും. അതായത് സാധാരണ നമ്മൾ റോഡ് സൈഡിലൊക്കെ കാണുന്ന ഇലകൾ പോലെയല്ല ഇത്, ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അതായത് ചെറിയ തളിരിലകളൊക്കെ വരുന്ന ഒരു ടൈമാണിത്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ഇവരുടെ ഫാക്ടറി അടുത്താണ്. അപ്പം എങ്ങനെയാണ് ഇവർ പ്രോസസ്സ് ചെയ്യുന്നത്, നമുക്ക് തേയില നമ്മൾ ഉപയോഗിക്കുന്ന കറക്റ്റ് തേയില എങ്ങനെയാണ് കിട്ടുന്നതെന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് അകത്ത് പോയി നോക്കാം.
മുൻകാലങ്ങളിൽ തേയില നുള്ളുന്ന സ്ത്രീകൾ അവരുടെ വിരലുകൾ കൊണ്ടാണ് ഇലകളെ ചെടികളിൽ നിന്ന് വേർതിരിച്ചിരുന്നത്. എന്നാൽ ഇന്ന് നമ്മുടെ ചകിരിത്തടുക്ക് വെട്ടുന്ന രീതിയിലുള്ള കത്രികയും അതിൽ നിന്ന് തന്നെ ഒരു എക്സ്റ്റൻഷൻ ബോക്സും സെറ്റ് ചെയ്താണ് അവർ ഇലകൾ വെട്ടിയെടുക്കുന്നത്. ജോലിഭാരം കുറയ്ക്കാൻ ഇത് നന്നേ സഹായിക്കുന്നുമുണ്ട്. ഇത്ര അടുത്ത് നിന്ന് ആദ്യമായാണ് ഇപ്പറഞ്ഞ രീതിയിൽ തേയില നുള്ളിയെടുക്കുന്നത് ഞാൻ കാണുന്നത്. ഈ ഒരു അമ്മയുടെ പേര് പളനിയമ്മ എന്നായിരുന്നു. വളരെ കാലങ്ങളായിട്ട് ഈ ഒരു ജോലി ചെയ്തു വരുന്ന ഇവരോട് ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചു. പഴയകാല വിദ്യാഭ്യാസം ഒരുപാടൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ വേറെ ജോലികൾ കണ്ടുപിടിക്കുന്നത് കുറച്ച് ദുഷ്കരമാണെന്നും ഈ ജോലി ആകുമ്പോൾ വീടിനടുത്ത് നിന്ന് തന്നെ ചെയ്യാൻ പറ്റുമെന്നും കൂലിയൊക്കെ വളരെ കുറവാണെന്നും എങ്കിലും സന്തോഷത്തോടെയാണ് ഇവർ ഈ ഒരു ജോലി ചെയ്യുന്നതുമെന്നുമൊക്കെയാണ് എന്നോട് പറഞ്ഞത്. ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന ഒരുപാട് സ്ത്രീകളെ ഞാൻ പരിചയപ്പെട്ടു. അവരുടെ എല്ലാവരുടെയും മുഖത്ത് നിന്ന് ഒരു കമ്മ്യൂണിറ്റി ആയിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ വളരെയധികം സന്തോഷത്തോടെയുള്ള മുഖഭാവങ്ങളായിരുന്നു എനിക്ക് മുന്നിൽ പ്രകടമായിക്കൊണ്ടിരുന്നത്. തന്നെയുമല്ല, പല പല ഏരിയകളിൽ നിന്ന് അവരുടേതായിട്ടുള്ള ചാക്കുകളിൽ കളക്ട് ചെയ്തുകൊണ്ട് ഒരു ക്യൂ ആയിട്ട് വരുന്ന കാഴ്ച 11 മണി 12 മണി സമയമായിരുന്നെങ്കിലും നല്ല തണുപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് നന്നേ വിയർക്കുന്നുണ്ടായിരുന്നില്ല. ഇക്കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെ ഈ ഒരു മനോഹരമായിട്ടുള്ള കാഴ്ച ഞാൻ വളരെ ആശ്ചര്യത്തോടെയും അത്ഭുതത്തോടെയും ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ മാത്രമല്ല, കുറച്ച് ഇറ്റലിക്കാരൂടെ എൻ്റെ ഒപ്പം ഇവർ എന്തൊക്കെയാണ് ഈ കാണിക്കുന്നതെന്ന് അറിയാനായിട്ട് നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അവസാനം ഇവരെല്ലാം ഇങ്ങനെ കളക്ട് ചെയ്തുകൊണ്ട് വന്ന ചാക്കുകളെല്ലാം കൂടെ ഒരു ലോറിയിലാക്കി പ്രോസസ്സിംഗ് യൂണിറ്റിലേക്ക് കൊണ്ടുപോകുന്നതാണ് അടുത്ത സ്റ്റേജ്. ഇനിയിപ്പോൾ പ്രോസസ്സിംഗ് യൂണിറ്റിൽ എത്തിക്കഴിഞ്ഞാൽ പ്രൈമറി സ്റ്റേജസ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കിവിടെ ഓർത്തഡോക്സ് ആയിട്ടുള്ള ഒരു tea റോളറുണ്ട്. നമ്മുടെ ഈ കൊണ്ടുവരുന്ന തളിരിലകൾ ആദ്യമായിട്ട് നമ്മൾ ഈ ഒരു tea റോളറിലേക്കാണ് ഡെപ്പോസിറ്റ് ചെയ്യുന്നത്. വാട്ടർ കണ്ടന്റ് ഒരുപാട് അടങ്ങിയിരിക്കുന്ന ഈ ഒരു tea ലീവ്സിൻ്റെ ജ്യൂസ് നമുക്ക് ലീഫിൻ്റെ മുകളിൽ കൊണ്ടുവരണം. ബേസിക് തിങ് എന്ന് പറഞ്ഞാൽ നമുക്കിതിനകത്തുള്ള വെള്ളമൊക്കെ കളഞ്ഞ് ഡ്രൈ ഫോമിലേക്ക് ആക്കിയെടുക്കണം. അതിനുള്ള പ്രൈമറി സ്റ്റേജസിന് ഉപയോഗിക്കുന്ന മെഷീൻസ് ആണ് tea റോളേഴ്സ്. 50 കിലോ മുതൽ 150 കിലോഗ്രാം ആയിരിക്കും ടിപ്പിക്കലായിട്ടുള്ള ഇതിൻ്റെ ഒരു പ്രോസസ്സിംഗ് കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ. ഇങ്ങനെ പ്രൈമറി സ്റ്റേജസ് ഓഫ് ഡ്രൈ ആക്കിയിട്ടുള്ള ലീവ്സ് അടുത്ത ഒരു പ്രോസസ്സിംഗ് സ്റ്റേജിലേക്ക് എത്തും. ഈ ഒരു കൺവെൻഷണൽ ആയിട്ടുള്ള tea റോളറിൽ എങ്ങനെയാണ് ഇത് പ്രോസസ്സ് ചെയ്യുന്നത് എന്നാണ് ഈ ചേട്ടൻ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നത്. ഈ ചേട്ടൻ ഇവിടുത്തെ സ്റ്റാഫാണ്. ഈ ഒരു ഇലകളിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഇത് കുറച്ചൊന്ന് ഡ്രൈ ആയിട്ടുണ്ട്. അതായത് നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ഫ്രഷ്നെസ് ഒന്നും ഇപ്പൊ കാണുന്ന ഇലകൾക്കില്ല. അടുത്ത പ്രോസസ്സിങ്ങിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ബഞ്ച് ഓഫ് ലീവ്സ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ഇതിനെ നമുക്ക് ക്രഷ് ചെയ്ത് ടിയർ ചെയ്ത് കേൾ ചെയ്യണം. അതായത് അതിനെ മാക്സിമം പെല്ലറ്റ്സ് ആയിട്ട് നമുക്ക് ഫോം ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 4 സ്റ്റേജസ് ഓഫ് കട്ട്സ് ഉണ്ട് ഇവിടെ. അതായത് CTC 1, CTC second cut, CTC third cut and CTC fourth cut. ഈ CTC എന്ന് പറഞ്ഞാൽ ക്രഷ്, ടിയർ, കേൾ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇനി ഇങ്ങനെ ഫോർത്ത് സ്റ്റേജ് കഴിഞ്ഞ tea പെല്ലറ്റ്സിനെ ഈ ഒരു സ്റ്റേജിലെത്തുമ്പോഴത്തേക്ക് തേയിലയുടെ ലക്ഷണം തന്നെ മാറി തുടങ്ങിയിട്ടുണ്ടാവും. അതായത് മൺതരികൾ പോലെ ആയിരിക്കും ഇല മാറിയിട്ടുണ്ടാവുക. ഇനി അടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഒരു ഓക്സിഡേഷൻ സ്റ്റേജ് ആണ്. ഈ ഓക്സിഡേഷൻ സ്റ്റേജിൽ ഫോർത്ത് കട്ടിങ്ങിൽ നിന്ന് പ്രോസസ്സ് ചെയ്തെടുത്ത ഈ ഒരു tea പെല്ലറ്റ്സിനെ ഹെവി ആയിട്ടുള്ള ഓക്സിജന്റെ കൂടെ എക്സ്പോസ് ചെയ്യും. ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് tea ലീവ്സ് നന്നായിട്ട് തന്നെ ഡ്രൈ ആവും. മാത്രമല്ല ഇതിൻ്റെ ഗുണങ്ങളും ഇതിൻ്റെ ഫ്ലേവറും എല്ലാം ഈ ഒരു സ്റ്റേജിലാണ് ഇതിന് ഏറ്റവും കൂടുതൽ ആഡ് ചെയ്യുന്നത്. അതായത് സെൽഫായിട്ട് തന്നെ ആഡ് ചെയ്യുന്നത്. നമ്മൾ ഈ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ എക്സ്ട്രാ ആയിട്ട് ടേസ്റ്റ് ചെയ്യുന്ന പോലെ തന്നെ ഈ ഒരു ഓക്സിഡേഷൻ സ്റ്റേജിലാണ് ശരിക്കും നമ്മുടെ tea ലീവ്സിന് അതിൻ്റെ ഗുണങ്ങളും രുചിയുമൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ആഡ് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ ഫൈനൽ സ്റ്റേജാണ്. അതായത് നമ്മുടെ ഈ ഒരു ഓക്സിഡേഷൻ സ്റ്റേജ് കഴിയുമ്പോഴത്തേക്ക് tea ലീവ്സിനെ അതിൻ്റെ മാക്സിമത്തിൽ ഡ്രൈ ചെയ്യുക എന്നുള്ള ഒരു പ്രോസസ്സാണ് ഇനി അടുത്തതായിട്ട് നമുക്ക് ചെയ്യാനുള്ളത്. അതിനായിട്ട് ഇവർ കൺവെൻഷണൽ ആയിട്ടുള്ള ഒരുപാട് നാൾ പഴക്കമുള്ള, അതായത് ബ്രിട്ടീഷുകാരുടെ കാലം മുതൽ തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മൾട്ടി തേം ബെഡ് ഡ്രയർ എന്ന് പറയുന്ന ഒരു ഹെവി ആയിട്ടുള്ള ഒരു മെഷീൻ കൂടെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മെഷീനിലേക്ക് നമ്മുടെ ഈ പ്രോസസ്സ് ചെയ്തിട്ടുള്ള tea അവർ ഇൻസേർട്ട് ചെയ്യും. അപ്പോൾ ഈ ഒരു മെഷീനകത്ത് ഭയങ്കരമായിട്ടുള്ള ഹീറ്റാണ്. അപ്പോൾ ഈ ഒരു ഹീറ്റിൽ ഇതിനകത്ത് എയർ ബെഡിനകത്ത് ഈ ഒരു ഓക്സിഡേഷൻ സ്റ്റേജിൽ പ്രോസസ്സ് ചെയ്ത ടീനെ നന്നായിട്ട് തന്നെ ഹെവി ആയിട്ട് ഡ്രൈ ചെയ്ത് അത് നന്നായിട്ട് ഫിൽട്ടർ ചെയ്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന tea ആയിട്ടാണ് ഈ ഒരു മെഷീനിൽ നിന്ന് റോ ഫോമിലുള്ള tea പൗഡർ പുറത്തു വരിക.
ഫൈനായിട്ട് ഫിൽട്ടർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ചായയിൽ ഉൾപ്പെടുത്താൻ പറ്റിയ നല്ല അടിപൊളി ചായപ്പൊടി നമുക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു വീഡിയോ പ്രസൻറ്റേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അടിപൊളി ട്രാവൽ വീഡിയോസും ഇൻഫർമേറ്റീവ് സ്റ്റഫ്സൊക്കെ വരുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റുകളായിട്ട് നമ്മൾ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ശുഭദിനം.